Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ചെറുപഴം കൊണ്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞാലിപ്പൂവൻ പഴമാണ്. ഈ പഴം തന്നെ വേണമെന്നൊന്നുമില്ല, ചെറുപഴം ഏത് പഴമായിരുന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നേന്ത്രപ്പഴത്തിൽ ചെയ്തിട്ടെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതിന് ചെറുപഴമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 5 പഴമാണ്. ഈ ഒരു 5 പഴവും തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള 5 പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 5 രൂപയുടെ 2 പാക്കറ്റ് ബൂസ്റ്റ് പൊടിയാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്തിട്ടെടുക്കുമ്പോൾ. ഈ ഒരു ബൂസ്റ്റിൻ്റെയൊക്കെ മണവും ടേസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ പലഹാരവും മക്കളങ്ങനെ തിന്നോളണമെന്നില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരം ഭയങ്കരമായിട്ട് അവർ ഇഷ്ടപ്പെട്ട് കഴിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് 2 പാക്കറ്റ് ബൂസ്റ്റ് പൊടിയും മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കര ഉരുക്കിയതാണ്. ഇതാവുമ്പോൾ നമുക്ക് നല്ല മധുരവും കിട്ടും, ഈ ഒരു പഴം നല്ലപോലെ അരച്ചെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം നല്ല മധുരം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 200 ഗ്രാം ശർക്കരയിൽ 250 ml കപ്പിൽ വെള്ളം വെച്ചിട്ട് അത് ഉരുക്കിയെടുത്തിട്ട് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അരച്ചെടുത്ത ശേഷം ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊട്ടുകടലയാണ്. 250 ml കപ്പിൻ്റെ അളവിൽ 3/4 കപ്പ് പൊട്ടുകടലയാണ് ഇതുപോലെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ പൊട്ടുകടല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/2 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ മധുരം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു പലഹാരം നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ.
ഒട്ടും തന്നെ കട്ടകളൊന്നും കെട്ടാതെ നല്ല രീതിയിൽ നന്നായിട്ട് മിക്സായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെ ഇനി കറക്റ്റ് പരുവൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇതുപോലെ കോരിയെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഈ ഒരു കട്ടിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ കറക്റ്റ് ഒരു പരുവം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇത് ഞാൻ ആവിയിൽ വാഴയിലയിലാണ് വേവിച്ചെടുക്കുന്നത്. വാഴയിലയുടെ ആ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബൂസ്റ്റും പഴമൊക്കെ ചേർത്തിട്ട് നമ്മളിതുപോലെ വാഴയിലയിൽ ചെയ്തിട്ടെടുക്കുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതുപോലെ വാഴയില എടുത്തിട്ട് അത് തീയിലൊന്ന് വാട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ മടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കീറിപ്പോവും. ഞാനിപ്പോൾ ഈ ഒരു ഇലയിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെയാണ് മടക്കിയെടുക്കുന്നത്. ഇതേപോലെ തന്നെ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുക്കാം. ഒരുപാട് മാവ് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടത്തില്ല. ഇതുപോലെ കുറച്ച് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് ആ ഒരു താഴത്തെ ഭാഗത്തോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തട്ടി താഴോട്ടാക്കി കൊടുക്കുകയോ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ഇലയുടെ ഈ ഒരു ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒലിച്ചു പോവാതെ നല്ല വൃത്തിയായിട്ട് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാനിതുപോലെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതുപോലെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു ഹോളുള്ള പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ വാഴയിലയിലും കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലെവലിൽ മടക്കിയെടുത്തിട്ട് ഇതിനുള്ളിലേക്ക് കുറച്ച് മാവിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു അറ്റ ഭാഗം കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ പുറത്തോട്ട് പോവാത്ത രീതിയിൽ വേണം ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതെല്ലാം ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം ഈ ഒരു അരിപ്പ് പാത്രം അതിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റ് സമയം മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോഴേക്ക് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഒരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.